ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്രുവ് റാഠിക്ക് ഒരു പുതിയ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനാല് മില്യൺ പേര് കണ്ട ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സിയാണ് ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ദുരന്തർ എന്ന സിനിമയിൽ ഒരു പ്രൊപ്പഗണ്ട മൂവി എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ ഈ പാകിസ്ഥാനിലെ സ്പൈ ഒക്കെ പോയതിന്റെ നടത്തിയ തെളിവുകളൊന്നും ഇന്ത്യ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എടാ, ഇന്ത്യ അങ്ങനെ ഒരു സ്പൈ വർക്ക് നടത്തുന്നതിന് മുമ്പ് ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഗസറ്റിലൊക്കെ പരസ്യം കൊടുക്കണോടെ? ലോകത്തെ ഏതെങ്കിലും രാജ്യം സ്പൈ വർക്ക് നടത്തിയതുമായി ബന്ധപ്പെട്ട നമ്മളാണ് സ്പൈ വർക്ക് നടത്തിയെന്ന് സമ്മതിച്ച ഹിസ്റ്ററി ഉണ്ട്? അതൊന്നുമില്ല. ഇദ്ദേഹത്തിന് പാകിസ്ഥാനിലെ സ്പൈ വർക്ക് നടത്തിയതുമായി ബന്ധപ്പെട്ട് സിനിമയിൽ കാണിച്ചതാണോ ധ്രുവ് റാഠിക്ക് ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്? മുന്നൂറ് കോടി രൂപയുടെ ഒരു പ്രൊപ്പഗണ്ട മൂവി ഇപ്പം പൊളിച്ചു തരാമെന്ന് പറഞ്ഞ് വന്നിട്ട് ഇപ്പൊ ആ സിനിമ ഏകദേശം ആയിരം കോടി അടിക്കാൻ പോകുന്നുണ്ട്. ആ, കഴിവുള്ള ഒരു കഴിവേറിയാണ് ഈ ധ്രുവ് റാഠി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതായത് ജർമ്മനിയിൽ ജീവിച്ച്, ജർമ്മനിയിൽ പഠിച്ച്, ആ, ജർമ്മനിയിൽ ഒരു കല്യാണം കഴിച്ച്, അവിടെ ജീവിച്ച്, അവിടെ ടാക്സ് അടച്ച് ആ, നടക്കുന്ന ഒരു വ്യക്തി ഇവിടെ ഇന്ത്യ ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ ഇന്ത്യ നടത്തുന്ന സ്പൈ വർക്കുകൾക്കെതിരെ എ- എവിടെന്നെങ്കിലും ഫണ്ടിങ് ഒക്കെ ആ, സ്വീകരിച്ചിട്ടാണോ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കി വിടുന്നത്? അല്ലെങ്കിൽ ശരിക്കും ധ്രുവ് റാഠി അല്ലേടെ ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ജർമ്മനിയിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് യൂട്യൂബിൽ എന്ത് വേണോ സംസാരിക്കുക, പക്ഷേ ഇന്ത്യക്കാരും യൂട്യൂബിൽ പോയ പുള്ളിയുടെ വീഡിയോയുടെ കമന്റ്സിലൊന്നും പറയാൻ പാടില്ല. അതുകൊണ്ട് കമന്റ് ബോക്സ് ഒക്കെ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണം. ഈ ദുരന്തർ സിനിമയ്ക്കകത്ത് കാണിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നടന്ന മൂന്ന് പ്രധാനപ്പെട്ട അറ്റാക്കുകളാണ്. ഒന്ന് കാണ്ഡഹാർ വിമാനം റാഞ്ചൽ, മുംബൈ അറ്റാക്ക്, പിന്നെ പാർലമെന്റ് അറ്റാക്ക്. അപ്പൊ ഈ സമയങ്ങളിലൊന്നും ഈ ഇങ്ങനത്തെ അറ്റാക്ക് ഒക്കെ നടന്ന സമയത്ത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള വലിയ ശക്തമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഈ ഒരു സംഭവം തന്നെയാണ് സിനിമയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഏഹ്, പാകിസ്ഥാനിലുണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു സ്പൈ ഫിക്ഷണൽ ക്യാരക്ടർ കൊണ്ടുവന്നിട്ടാണ് ഈ സിനിമ പറയുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ Indian James Bond Ajit Doval എന്ന ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ വ്യൂ പോയിന്റിലാണ് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് അതിനകത്ത് പാകിസ്ഥാനെ ഇത്രയും രീതിയിൽ വിമർശിച്ചതാണോ ഈ ധ്രുവ് ധ്രുവ് റാഠിക്ക് ഇത്രയും കൊള്ളാനുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പ്രൊപ്പഗണ്ട മൂവിയാണെന്ന് പറഞ്ഞിട്ട് ഈ സിനിമയെ പൊളിച്ചെടുക്കാൻ വേണ്ടിയൊക്കെ അദ്ദേഹം യൂട്യൂബിൽ വീഡിയോ ഇട്ടതാണോ എന്ന് മനസ്സിലാവണ്ട. ഇപ്പൊ രാഷ്ട്രം, ഭാഷ, മതം, ആ, പ്രദേശം ഇതെല്ലാം ഭേദിച്ച് നമുക്ക് നമ്മളൊരു റിയലി നമ്മളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നണമെന്ന് വെച്ചാൽ ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇന്ത്യ പ്രതികരിച്ചില്ല? അത് റിയൽ ആയിട്ടുള്ള ഫാക്റ്റാണ്. ആ ഫാക്ട് തന്നെയാണ് സിനിമയിൽ പിന്നെയും പിന്നെയും ചൂണ്ടിക്കാണിക്കുന്നത്.